ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അടവാലൻ തിരണ്ടി മത്സ്യത്തെ പറ്റിയാണ്. കേരളത്തിന്റെ തീരസമുദ്രങ്ങളിൽ ധാരാളമായി കാണുന്ന ഒരിനം തിരണ്ടി മത്സ്യമാണ് അടവാലൻ തിരണ്ടി. ഇതിന്റെ ഇംഗ്ലീഷ് നാമം സ്റ്റിംഗ്രേ എന്നാണ്. ഇവയുടെ ശാസ്ത്രനാമം ഡാറിയോട്ടിസ് സെഫേൻ എന്നാണ്. ഇവ പറ്റോയിഡി മത്സ്യഗോത്രത്തിൽ ആണ് ഉൾപ്പെടുന്നത്. ഇവയുടെ മറ്റ് പേരുകളാണ് വാലൻ തിരണ്ടി, പൊടിവാലൻ തിരണ്ടി, ഓലപ്പിടിയൻ തിരണ്ടി എന്നിവയൊക്കെ. ചെങ്കടൽ, Arabia, India, Sri Lanka, Myanmar, Singapore, Malaya ദ്വീപസമൂഹം, ഇന്തോ ചൈന എന്നിവിടങ്ങളിൽ ഈ ഇനം തിരണ്ടികളെ കാണപ്പെടുന്നു. അടവാലൻ തിരണ്ടിയുടെ പരന്ന ശരീരത്തിന് നീളത്തേക്കാൾ വീതി കൂടുതലാണ്. വാലിന് ശരീരത്തേക്കാൾ മൂന്നോ നാലോ ഇരട്ടി നീളവുമുണ്ട്. പൃഷ്ഠപത്രവും പുച്ഛപത്രവും ഇല്ല. തലയുടെയും ശരീരത്തിന്റെയും ഉപരിഭാഗത്തും വാലിന്റെ ആരംഭസ്ഥാനത്തും നിരവധി ചെറുമുള്ളുകളുണ്ട്. ഇളം പ്രായത്തിൽ ഈ മത്സ്യത്തിന്റെ പുറംഭാഗം ചുവപ്പ് കലർന്ന ഊദ നിറമാണ്. പ്രായമാകുമ്പോൾ ഈയത്തിന്റെ നിറമാകുന്നു. ചാട്ടവാർ പോലെയുള്ള വാലിന്റെ ആരംഭത്തിൽ ഒന്നോ രണ്ടോ വലിയ മുള്ളുകൾ ഉണ്ടാകുന്നു. ഇരുവശവും ചർമ്മദന്തങ്ങളും 10-12 സെന്റിമീറ്റർ നീളമുള്ള ഈ മുള്ളിലൂടെ വിഷം വമിപ്പിക്കാൻ കഴിയും. ഒരു മുള്ള് നശിച്ചാൽ മറ്റൊന്ന് അതിനു പകരം മുളച്ചു വരുന്നു. ശാന്ത സമുദ്രതീരങ്ങളിലെ ഗോത്രവർഗക്കാർ അഗ്രത്തിൽ വിഷം പുരട്ടിയ തിരണ്ടി മുള്ളുകൾ കുന്തമുനയായി ഉപയോഗിക്കുന്നു. കവചിത വർഗങ്ങളാണ് ഇവയുടെ മുഖ്യ ആഹാരം. ഇതിന്റെ മാംസം മനുഷ്യർ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നു. തൊലി ഉറക്കിട്ടാൽ നല്ലത് കാലാകും. സ്റ്റിംഗ്രേ എന്നത് ഒരു തരുണാസ്ഥി മത്സ്യമാണ്. ഇത് തോര മത്സ്യങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നു. അതായത് ചൂര മത്സ്യങ്ങളുടെ അടുത്ത ബന്ധുവാണ്. ഇവയുടെ ശരീരം ചതുപ്പായ ആകൃതിയിലാണ്. വാലിൽ മുനയുള്ള കുത്തുള്ളത് ഇവയുടെ പ്രധാന സവിശേഷതയാണ്. സ്റ്റിംഗ്രേകൾ ചൂടുള്ള കടൽ പ്രദേശങ്ങളിലാണ് കൂടുതലായി കാണപ്പെടുന്നത്.
ഇവ കടലിൻ്റെ അടിത്തട്ടിലെ മണലിലും ചെളിയിലുമാണ് കൂടുതലായും കഴിയുന്നത്. ചില ഇനങ്ങൾ നദീമുഖങ്ങളിലും തടാകങ്ങളിലുമാണ് കാണപ്പെടുന്നത്. സ്റ്റിംഗ്രേ മത്സ്യങ്ങൾ മാംസഭോജിയാണ്. ഇവ ചെറു മത്സ്യങ്ങൾ, ഞണ്ടുകൾ, ചെമ്മീൻ, മട്ട, ഷെൽഫിഷ് തുടങ്ങിയ കടലിൻ്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ജീവികളെ വേട്ടയാടിയാണ് ഭക്ഷണം നേടുന്നത്. ഇവയുടെ വായ് ശരീരത്തിൻ്റെ അടിവശത്താണ്. അതുകൊണ്ട് താഴെ ജീവിക്കുന്ന ജീവികളെ എളുപ്പത്തിൽ പിടിക്കാൻ കഴിയുന്നു. സ്റ്റിംഗ്രേയുടെ പ്രജനനം വളരെ പ്രത്യേകതയുള്ളതാണ്. ഇവ ഗർഭധാരണം നടത്തി കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നവയാണ്, അഥവാ മുട്ടയിടാതെ നേരിട്ട് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. ഫ്രണ്ട്സ്, സ്റ്റിംഗ്രേയുടെ ശരീരത്തിനുള്ളിൽ മുട്ട വളർന്ന് ചെറിയ കുഞ്ഞുങ്ങളായി പുറത്തു വരുന്നു. ഓരോ പ്രസവത്തിലും സാധാരണ 2 മുതൽ 6 വരെ കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കും. സ്റ്റിംഗ്രേ കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ തന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ തുടങ്ങുന്നു. ഇവയുടെ ശരീരം ചതുപ്പായതുകൊണ്ട് മണലിനടിയിൽ ഒളിച്ച് ജീവിക്കാൻ കഴിയും. വാലിലുള്ള വിഷമുള്ള മുന ഇവയുടെ പ്രതിരോധ ആയുധമാണ്. അപകടമോ ആക്രമണം സംഭവിച്ചാൽ ഇവ വാലുപയോഗിച്ച് ശത്രുവിനെ കുത്തും. ഈ വിഷം മനുഷ്യർക്കും അപകടകാരിയാണ്. എങ്കിലും സ്റ്റിംഗ്രേകൾ സാധാരണ ആക്രമണപരമല്ല. സ്വയം സംരക്ഷണത്തിനാണ് കുത്തുപയോഗിക്കുന്നത്. സ്റ്റിംഗ്രേകൾ മണ്ണിനടിയിൽ ഒളിച്ച് ഇരയെ കാത്തിരിക്കാറുണ്ട്. സാധാരണ ഏകാന്തമായി ജീവിക്കുന്നു. പക്ഷേ ചില ഇനങ്ങൾ ചെറിയ കൂട്ടങ്ങളായും കാണപ്പെടുന്നു. പകൽ ഒളിച്ച് കിടക്കുകയും രാത്രി വേട്ടയാടുകയും ചെയ്യുന്നു. ഇവയുടെ ആയുസ് സാധാരണയായി 15 മുതൽ 25 വർഷം വരെ ആയിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.